അപ്രതീക്ഷിതമായിട്ടുള്ള അട്ടിമറികളൊക്കെ തന്നെയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് വളരെ വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകൾ പല പാർട്ടികളിൽ നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ടത് ഇടതുപക്ഷത്തിൽ നിന്നുള്ള കൊഴിഞ്ഞു പോക്കലുകൾ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ഇടതുപക്ഷത്തിൽ നിന്നും പല രീതിയിൽ വളരെ വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ദിനം പ്രതി എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് തന്നെ വന്ന റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ മൂന്നാറിൽ നിന്നും ഇടതുബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ ബി ജെ പിയിൽ എത്തിയിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖറാണ് ഇവരെ എല്ലാവരെയും ബി ജെ പിയിലേക്ക് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് തന്നെ. ഇടത് വലത് ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ഏകദേശം നൂറിലധികം പേരാണ് ഒറ്റയടിക്ക് കൂട്ടമായിട്ട് മൂന്നാറിൽ നിന്ന് മാത്രമായിട്ട് ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വലിയൊരു കൂട്ടക്കൊഴിച്ചിൽ തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്നും മാത്രമായിട്ട് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ വലതുപക്ഷം ഉപേക്ഷിച്ചുകൊണ്ടും നിരവധി പേർ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഡി വൈ എഫ് ഐയിലും ഒരു കൂട്ടക്കൊഴിച്ചിൽ തന്നെയാണ് ഇപ്പോൾ പല ദിവസങ്ങളിലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ ഇതുകൂടാതെ തന്നെ B J P Thrissur north ജില്ലയുടെ ഔട്ട്റീച്ച് പ്രോഗ്രാമിൽ വെച്ച് കോൺഗ്രസ് D Y F I നേതാക്കൾ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നു. അതായത് മുൻ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് നളിനാക്ഷൻ ഇരട്ടപ്പുഴ, അതോടൊപ്പം തന്നെ ഡി വൈ എഫ് ഐയുടെ മുൻ യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി കൂടിയായിട്ടുള്ള കെ എസ് അനൂപ് എന്നിവർ ബി ജെ പി അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്. ദേശീയ നിർവാഹക സമിതി അംഗമായിട്ടുള്ള കുമ്മനം രാജശേഖരനാണ് ഇരുവർക്കും അംഗത്വം നൽകി ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത് തന്നെ. ഇദ്ദേഹത്തെ കൂടാതെ തന്നെ കഴിഞ്ഞ പല ദിവസങ്ങളിലായിട്ട് നിരവധി പേരാണ് ഡി വൈ എഫ് ഐയിൽ നിന്നും മാത്രമായിട്ട് ഇടതുപക്ഷ ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്ന പലരും. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൽ നിന്നും ഒരു വലിയ തോതിലുള്ള കൊഴിഞ്ഞുപോക്കലുകൾ തന്നെയാണ് ദിനം പ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ പറയുന്ന തോതിൽ ഇടതുപക്ഷ ബന്ധമുള്ള, ഇടതുപക്ഷ ചായ്വുള്ള പല മേഖലയിൽ നിന്നും നിരവധി പേരാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്ന തരത്തിലോട്ട് മാറിയിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെയും ഒരു കൂട്ടക്കൊഴിച്ചിലൊക്കെ തന്നെയും ഏത് തരത്തിലായിരിക്കും ഇടതുപക്ഷത്തെ ബാധിക്കുക? പ്രവർത്തകർ അതോടൊപ്പം തന്നെ നിരവധി കുടുംബങ്ങൾ ഉൾപ്പെടെ ഇടതുപക്ഷത്തിൽ നിന്നും ബി ജെ പി പാളയത്തിലേക്ക് എത്തുമ്പോൾ അത് ആർക്ക് ഗുണകരമായി മാറും? ബി ജെ പിക്ക് അത് ഗുണകരമായി മാറുമോ, ദോഷകരമായി മാറുമോ? വോട്ടാക്കി മാറ്റാൻ ബി ജെ പിക്ക് അത് സാധിക്കുമോ വരുന്ന തെരഞ്ഞെടുപ്പിൽ? അതോടൊപ്പം തന്നെ ഈ കൂട്ടക്കൊഴിച്ചിലൊക്കെ തന്നെയും നേരിടാനായിട്ട് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിൽ സാധിക്കുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.